ജാലവിദ്യ കൊണ്ട് നമ്മളെയെല്ലാം അമ്പരപ്പിച്ച ഗോപിനാഥ് മുതുകാടാണ് നമ്മോടൊപ്പം ചേരുന്നത്. സ്വാഗതം.
നമസ്കാരം.
ഒരു വർഷക്കാലമായി ജാലവിദ്യാ ലോകത്തോട് വിട പറഞ്ഞ് ജീവിതത്തിലെ പുതിയ ദൗത്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുമൊത്തുള്ള ഒരു വർഷക്കാല ജീവിതം?
ഞാൻ ഒരു വർഷക്കാലമായിട്ട് പൂർണ്ണമായിട്ടും അവരുടെ കൂടെയാണ്. മാജിക്കിൽ നിന്ന് വിരമിച്ചു. പക്ഷേ ഈ ഭിന്നശേഷി കുട്ടികളുടെ കൂടെയായിട്ട് ഇപ്പോൾ നാല് വർഷമായി. ഒരു ലൈഫിലെ ഏറ്റവും വലിയൊരു മാറ്റം, ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഈ ഓഡിയൻസിൻ്റെ കയ്യടികളും സാമ്പത്തികമായ നേട്ടവും ആരവങ്ങളും ഒക്കെ അനുഭവിച്ച് നടന്നിരുന്നൊരു വ്യക്തി ഇപ്പം അതെല്ലാം മാറി. ആ സാധനങ്ങളെല്ലാം ഒരു മൂലയിൽ പൊടി പിടിച്ച് കിടക്കുന്നു. ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പം നൂറ് ശതമാനം ഇത്തരം കുട്ടികളുടെ കൂടെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുന്നു. രണ്ടും രണ്ട് ലോകമാണ്. ഒന്ന് ഒരു, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ ലൈഫിൽ മൂന്ന് ഭാഗമുണ്ട്. ഒന്നൊരു പാഷനായിരുന്നു. ആദ്യകാലത്ത് മാജിക് ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ഒരു പ്രൊഫഷനായി, ഇപ്പോൾ ഒരു കമ്പാഷനായി മാറി. മാജിക്കെല്ലാം വിട്ടു. And I am so happy. ഞാൻ വളരെ സംതൃപ്തനാണ്. ജീവിക്കുന്നതിനൊരർത്ഥമുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നുണ്ട്. ഇനി എന്തായാലും വേറെ ചിന്തകളൊന്നുമില്ല. അവസാന ശ്വാസം വരെ ഇത് തന്നെ, വേറെ ചിന്തകളൊന്നുമില്ല. That's it.
ഇടയ്ക്ക് ഇതിനെപ്പറ്റി ഒരു എഫ് ബി പോസ്റ്റ്, ഈ ഒരു വർഷക്കാലം ആകുന്ന സമയത്ത് ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പൊടി പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു നീറ്റലുണ്ട്, ഒരു വിഷമമുണ്ട്. ഇപ്പോഴും
അതുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോഴും പെർഫോമൻസ് പഴയ ടെലിവിഷനിൽ ഞാൻ ചെയ്ത പ്രോഗ്രാംസൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാവും. കാരണം എൻ്റെ രക്തത്തിൽ മാജിക് ഇപ്പോഴും ഉണ്ടല്ലോ. ഏഴാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ഏഴാമത്തെ വയസ്സിൽ തുടങ്ങി പത്താമത്തെ വയസ്സിലാണ് ആദ്യം പെർഫോം ചെയ്യുന്നത്. പിന്നെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷം മാജിക് അല്ലാതെ വന്നു ഒന്നും ചെയ്തിട്ടില്ല. ഒരു പി എസ് സി ടെസ്റ്റ് എഴുതിയിട്ടില്ല, ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് മാത്രമായിരുന്നു ജീവിതം. സ്വാഭാവികമായിട്ടും അത് ഓർക്കുമ്പോഴും അതുപോലെ തന്നെ അന്നത്തെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ മനുഷ്യനല്ലേ ഉണ്ടാവുമല്ലോ. ഇപ്പോഴും സ്വപ്നം കാണാറുണ്ട് ഞാൻ മാജിക്കിസ്റ്റ്.
വലിയൊരു സ്വപ്നത്തിന്റെ കാര്യം ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മാജിക്ക് ഇങ്ങനെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതൊക്കെ സ്വപ്നം കാണാറുണ്ട്. നമ്മളെല്ലാ സ്വപ്നമൊന്നും ജീവിതത്തിൽ നടക്കില്ലല്ലോ. ഇപ്പോൾ അത് അതെൻ്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികളുടെ സ്വപ്നമാണ്. കുട്ടികൾ സ്വപ്നമല്ല, കുട്ടികൾക്ക് സ്വപ്നം കാണാനൊന്നും അറിയില്ല. ഒരുപാട് മാതാപിതാക്കളുടെ സ്വപ്നമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ സൗഭാഗ്യമല്ലേ. ഇപ്പോൾ വേറെ ഒക്കെയാണ്. ഇപ്പോൾ
നിലവിലൊരു സമകാലിക വിഷയം ചോദിക്കുകയാണെങ്കിൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾക്കിടയിൽ ലഹരികളുടെ ഉപയോഗം കൂടുതലാണ്. ഇതെങ്ങനെ അവർക്ക് കിട്ടുന്നു? അല്ലെങ്കിൽ ഈ ഈ ഒരു കുട്ടികൾ ഈ ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ഞാൻ ഇതിനകത്തൊക്കെ പറയുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളൊരു ബോധവൽക്കരണം എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. ഇത് നമ്മൾ ആലോചിക്കേണ്ടത് ഇളം പ്രായത്തിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളാണോ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഡിസിപ്ലിൻ. ഇപ്പോൾ ഞാൻ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ജപ്പാനിലൊക്കെ കുട്ടികൾ കൃത്യമായിട്ട് അവിടുത്തെ ട്രാഫിക് റൂൾ അനുഭവിക്കുന്നതിൻ്റെ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ ഇളം പ്രായത്തിൽ അവർക്ക് കൊടുക്കേണ്ട വിഷയം അതാണ്. നമ്മൾ അതിന് പകരം വേറെ എന്തൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ തലച്ചോറിനകത്തേക്ക് കുത്തിക്കയറ്റുന്നത് മറ്റുള്ള പല കാര്യങ്ങളുമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു സ്ട്രീറ്റ് ലൈഫ്, ജീവിതത്തിൻ്റെ യഥാർത്ഥ ചിത്രം, ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറയുന്നതാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ കുറേ മാറ്റം വരുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലഹരിയുടെ ദുരവസ്ഥ. അപ്പം ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല, ഒരു ഡ്രോപ്പ് പോലും ഞാനൊരു സാധനം കഴിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്നോട് അച്ഛനൊന്ന് പറഞ്ഞിട്ടല്ല, പറയാതെ പറഞ്ഞ ചില വാക്കുകളും അതിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളുള്ളതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ അതൊക്കെ ഞാൻ മാത്രമല്ല, എൻ്റെ ബ്രദേഴ്സെല്ലാം, ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്. ഒരു ഒരിക്കലും ഒരു ഒരു അസന്മാർഗിക കാര്യങ്ങളിലേക്കും പോയിട്ടില്ല. അത് ഒരു അച്ഛൻ, എഴുത്തും വായന പോലും അറിയാത്തൊരച്ഛൻ മനസ്സിലേക്ക് പതിച്ചു തന്ന ചില പാഠങ്ങളാണ്. ആ രീതിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലഹരി എന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വായനയൊരു ലഹരിയാക്കി മാറ്റാൻ കഴിയില്ലേ? നമ്മൾ തന്നെ അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ സംശയം എന്താ സംശയം? വായനയൊക്കെ ലഹരിയാക്കണം. കാരണം എല്ലാത്തിനും ഒരു അഡിക്ഷനുണ്ട്. നമ്മൾ തുടർച്ചയായിട്ട് ഒരേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ലൈഫിലൊരു അഡിക്ഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ആ അഡിക്ഷനിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ വായന ലഹരി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇത് വെച്ചിരിക്കുന്നത്, പുസ്തകോത്സവം വെച്ചിരിക്കുന്നത്.
ഒപ്പം ഒരു സ്വപ്നത്തിന്റെ കാര്യം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഇനി കുഞ്ഞുങ്ങൾക്കായിട്ട്, ഇത്തരത്തിലുള്ള കുട്ടികൾക്കായിട്ട് വലിയൊരു സ്വപ്നം, ആ ഒരു സ്വപ്നത്തിൽ എല്ലാവരുടെയും സപ്പോർട്ടും പറഞ്ഞു. ആ സ്വപ്നം ഏതുവരെയായി?
സ്വപ്നം ഇപ്പം മുന്നൂറ് കുട്ടികളായി. ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ് കുട്ടികളെന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ സ്വപ്നമല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ആയിരം കുട്ടികളാവണമെന്ന് വിചാരിക്കുന്നുണ്ട്.
തീർച്ചയായും സംഭവിക്കട്ടെ. വളരെയധികം.
Thank you so much.
Yoganadam, Yoganadam.